വലിയ വാഹനങ്ങൾ കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ചെറിയ വാഹനങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൂറ് ശതമാനം സർവീസ് ഗ്യാരണ്ടിയോടെ കുഴൽക്കിണർ നിർമ്മിച്ചു നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
പട്ടാമ്പിയിൽ പ്രീ-പ്രൈമറി അധ്യാപകർക്കായി പരിശീലന പരിപാടി തുടങ്ങി. രണ്ട് ദിവസങ്ങളായി പട്ടാമ്പി ബി ആർ സിയിലാണ് പരിശീലനം.
പട്ടാമ്പി ബി ആർ സിയിൽ വെച്ചാണ് കഥയോരം എന്ന പേരിൽ പ്രീ പ്രൈമറി അധ്യാപകർക്കുള്ള പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായാണ് പരിശീലന പരിപാടി. പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ പരിധിയിലെ പ്രീ പ്രൈമറി അധ്യാപകർക്കുള്ള പരിശീലനം ഒരുക്കിയിട്ടുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ കുറച്ച് ട്രെയിനിങ്ങുകൾ മാത്രം നൽകിക്കൊണ്ട് മാത്രമാണ് ആ, നഗരസഭ വിഹിതം വെച്ചിരുന്നത്. പക്ഷേ അത് കൂടാതെ നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് താഴെ തട്ടിൽ നിന്ന് തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ്, നമുക്കറിയാം, അത് വലുതായി കഴിഞ്ഞാൽ, അഞ്ചോ ആറോ ക്ലാസ്സിലെത്തി കഴിഞ്ഞിട്ട് അവരെ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ അവർക്ക് പഠനത്തിന് വളരെ പിന്നോക്കം തന്നെ പോകണ്ടാവുള്ളൂ. അപ്പൊ താഴെ തട്ടിൽ നിന്ന് തന്നെ, അതായത് പ്രീ പ്രൈമറി തലം തൊട്ട് തന്നെ അവരെ പഠനത്തിലേക്ക് ഉം, ആ, കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. അതിനുവേണ്ടി കൂടിയാണ് ഈ പ്രീ പ്രൈമറി അധ്യാപകർക്ക് ഇങ്ങനെ ഒരു പരിശീലനം കൂടി നമ്മൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കാൻ തീരുമാനിച്ചത്. നമുക്ക് പ്രീ പ്രൈമറി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ സ്കൂളിലേക്ക് ആദ്യമായി എത്തു- എത്തുന്നവരാണ്. അവർക്ക് ആ, അധ്യാപകരിൽ നിന്ന് ആ, ഒക്കെ ആ, മറ്റുള്ളവരെ കാണുന്നത് പ- ആ, തന്നെ ആദ്യമായിട്ടായിരിക്കും, അല്ലെ? ആ, ഒരു അച്ചടക്കത്തോടു കൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ, അവരെ ഇരുത്തുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ അവരെ ഇങ്ങനെ പഠന പഠനത്തിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരെ എന്ത് വേണം? അവരെ അവരുടേതായ രീതിയിൽ കളിയിലൂടെ, അതുപോലെ തന്നെ പാട്ടിലൂടെ, ചിത്രരചനയിലൂടെ ഒക്കെ പഠനത്തിലേക്ക് എത്തിക്കുക.
B P C P P Manoj ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ ആനന്ദവല്ലി, സ്മിത തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ കെ വിജയൻ പദ്ധതി വിശദീകരണം നടത്തി.